ഹലോ, BMWന്റെ ഷോറൂം അല്ലേ? ഒരു ജൂലൈ 2-ാം തീയതി കഴിഞ്ഞേ ഒരു 15 BMW വേണം കേട്ടോ. ഞങ്ങളെ വീടിന്റെ ഫ്രണ്ടിൽ നിരത്തി ഇട്ടേക്കണം 15 BMW. ഡാ മോനെ, നിനക്ക് എത്ര രൂപ കടം വേണ്ടുള്ളത്? 2000? എടാ നിനക്ക് 2000 ഒക്കെ അതൊരു നോട്ടാന്നോ അളിയാ? 2000 നിനക്കൊരു 15 ലക്ഷം രൂപ ഞാൻ വെറുതെ അങ്ങ് തരാം. വീട്ടിൽ തണുപ്പുണ്ടോ? വീട്ടിൽ ഇട്ട് കത്തിക്കാൻ വേണ്ടി നോട്ടയച്ചു തരാം. ഒരു പെട്ടി നിറച്ച് നോട്ടയച്ചു തരാം. ജൂലൈ 2-ാം തീയതി അങ്ങോട്ട് കഴിയട്ട്.
മാറെണ്ണമുള്ള എപ്പ ഇടിച്ചിട്ടാ?
കൊല്ലം കൊല്ലം കൊല്ലം.
നീയൊക്കെ എന്തുവാടാ, നീയൊക്കെ എന്തോ ഈ ഉദ്ദേശിക്കുന്നത്? എനിക്കറിയാൻ വയ്യ. കാളെ പോലെ വളർന്നിട്ട് ബസ് കളിച്ച് നടക്കുന്നു. നീയൊക്കെ ഒരു കാര്യം ചെയ്യ്, ഇക്കൊക്കെ ഒരു ബസ് അങ്ങ് എടുത്ത് തരാം, മനസ്സിലായ? ഇപ്പൊ തന്നെ വിളി അശോക് ലീല, ഇപ്പൊ തന്നെ വിളി.
എന്ത് പറ്റിയടാ നിനക്ക്? കൊറേ നേരം കൊണ്ട് കാശിന്റെ കാര്യമൊക്കെ പറയുന്നല്ലേ. കാശ് വല്ലതും കിട്ടിയ എവിടെന്നേലും? എന്തുവാടാ നിന്റെ കൈയൊക്കെ ഇരുന്ന് അറയ്ക്കുന്ന?
എന്താണ് വെട്ടൽവാദം പിടിച്ചോ എനിക്ക്?
ദാ മക്കളെ, നിനക്കൊക്കെ ഇങ്ങനെ ബസ്സും കളിച്ചിരുന്നാ മതിയോ? ഫീൽഡിലോട്ട് ഇറങ്ങടാ മോനെ. ഗൂഗിളിൽ സെർച്ച് ചെയ്യ്, എക്സാം സെർ എന്ന് സെർച്ച് ചെയ്യ്. അല്ല എക്സാം സെർ അല്ല, എന്തുവാ ഹാംസ്റ്റർ കോമ്പാക്ട്. ഓക്കെ, അങ്ങനെ സെർച്ച് ചെയ്താൽ മതി, മനസ്സിലായ?
ഓടാ, ഇതെങ്ങനെ കളിയാ കളിക്കുന്ന?
എടാ ഇത് കളിക്കുന്ന എങ്ങനെയാന്ന് വെച്ചാലേ ശ്രദ്ധിച്ച് കേട്ടോണം കേട്ടോ. ആദ്യം ടെലിഗ്രാം ഓൺ ആക്കണം. എന്നിട്ട് നൈസിന് റോഡിലോട്ട് നിന്ന് മുണ്ടുരിട്ടണം കാരണം.
അയ്യോ, എന്തുവാ നീ ഉദ്ദേശിച്ച? നിങ്ങൾ ചിരിച്ചു തരണോ? നിനക്ക് ചിരി വരുന്നാണോ? ചിരിച്ചു പറഞ്ഞ.
ആ ടെലിഗ്രാം എടു, ഞാൻ ഇപ്പൊ ഒരു ലിങ്ക് അയച്ചു തരാം. ആ ലിങ്കിൽ കയറി ലോഞ്ച് അങ്ങ് കൊടുത്താൽ മതി. എന്നിട്ട് ഞെക്കി അങ്ങ് പൊട്ടിരളയാ, ഡിസ്പ്ലേ പൊട്ടട്ടാ.
ഞെക്കലയാ ഞെക്കലയാ, ഡിസ്പ്ലേ പൊട്ടട്ടളിയാ. കണ്ടെയ്നറിനകത്ത് പൈസ കൊണ്ടുവരണോളാ.